നമ്മളങ്ങനെ രാവിലെ എണീച്ചട്ടാ. ഇന്നലെ കിടന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ്ടാ, കണ്ടില്ലേ? കാണുന്ന സ്ഥലമാണ് ഇന്നലെ നമ്മൾ കിടന്നത്. ഇവിടെയാണ് നമ്മൾ കിടന്നേട്ടാ. ഇതിൻ്റെ ഫുള്ള് സാധനങ്ങൾ മേത്ത് മൊത്തമായി. ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Varanasi യിലാണ് കേട്ടാ. കണ്ടില്ലേ രാവിലത്തെ കാഴ്ചകളെ കാണണം. ഏകദേശം ഇപ്പം 6:48 അതായത് 7 മണിയായിട്ടാ. അപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പം എണീച്ചുള്ളൂ കേട്ടാ. നമുക്ക് എന്തായാലും ഇവിടെ ഘാട്ടുകളുണ്ട്, ഒന്ന് പോയി നോക്കാം കേട്ടാ. ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി കുരങ്ങന്മാരുണ്ട്. നമ്മൾ ഇന്നലെ കിടന്നത് ഇവിടെ കേട്ടാ. അതിൻ്റെ മേലിൽ കുടുക്കം കേൾക്കണ്ട കണ്ടില്ലേ, സൗണ്ട് കേൾക്കണില്ലേ? ഞാനങ്ങനെ പല്ലൊക്കെ തേച്ചൊന്ന് സെറ്റായിട്ടാ. മുടിയൊക്കെ ഒന്ന് കഴുകി. നല്ല തണുപ്പ് കാര്യങ്ങളുണ്ട് കേട്ടാ. അത്യാവശ്യം കടകൾ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ ഒരു ടൈമിൽ എനിക്ക് തോന്നുന്നു രാവിലെ 5 മണി 4 മണിയൊക്കെ ആകുമ്പോൾ തുറക്കും തോന്നുന്നുട്ടാ കടകളൊക്കെ. ഇല്ലേ? ഇവിടെ ഉണ്ടാ ഇന്നലെ ആരതി നടന്ന. അതായത് നമ്മള് ഇതിന്റെ അടുത്താണ് ഇന്നലെ താമസിച്ചേട്ടാ. ഇന്നലെ വന്നായിരുന്നു, പക്ഷെ ഇന്നലെ വന്നിട്ട് നമുക്ക് മര്യാദ കാണാൻ പറ്റിയില്ല. ഇവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ഒരുപാട് ഭിക്ഷക്കാരൊക്കെ ഒരുപാട് ഇപ്പൊ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ രാവിലെ എന്തോ പ്രസാദം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നണേ. കണ്ടില്ലേ, ഇവിടെയാണ് ആരതി നടക്കണേ കേട്ടാ. നമ്മൾ ഇന്നലെ വന്നിട്ട് കാണാൻ പറ്റിയില്ല മര്യാദക്ക്. അതുകൊണ്ടാണ് ഇന്ന് എന്തായാലും നമ്മൾ നേരത്തെ വന്ന് കാണും എന്നുള്ള രീതിയിൽ ഇങ്ങനെ കേട്ടാ. ഇവിടെ ഇഷ്ടംമാതിരി ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ആളുകളൊക്കെ ഗംഗയിൽ ഇറങ്ങി കുളിക്കണുണ്ട്. പിന്നെ കർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. ഇവിടെ ഇഷ്ടംമാതിരി ബോട്ടുകൾ കാര്യങ്ങളുണ്ട്. വെള്ളത്തിൽ ഇവിടെ ഒരുപാട് ആളുകൾ ഇറങ്ങി മുങ്ങണം കേട്ടോ. പക്ഷെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാൻ, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പിടിക്കൂല കേട്ടാ. പക്ഷെ അവർ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കാണ്ട് അവരുടെ ഒരു ആചാരപ്രകാരം. കണ്ടില്ല, അവിടെയൊക്കെ ബോട്ടിങ്ങും കാര്യങ്ങളും നടക്കണ്ട്. അതിൻ്റെ അവിടെ ഇങ്ങനെ പ്രാവുകൾ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പറന്ന് നടക്കണ്ട കേട്ടാ. അടിപൊളിയാണ് കേട്ടാ. എന്തായാലും നിങ്ങളൊക്കെ വരാൻ പ്ലാൻ ചെയ്യാനുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലം കേട്ടോ. ലൈഫിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ എന്തായാലും Varanasi വരണം കേട്ടോ. കുറേ അനുഭവങ്ങളും കുറേ കാഴ്ചകളും കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. കുറേ നമ്മുടെ ലൈഫിൽ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാരണം ഞാൻ വന്നപ്പോൾ മുതൽ എനിക്ക് പല ചിന്തകളായിപ്പോയി. കാരണം ഇതൊക്കെ കണ്ടപ്പോൾ ആളുകളെങ്ങനെ കൊണ്ടുപോകണതും ഡെഡ് ബോഡീസ് കത്തിക്കണതും. അത് നമുക്ക് എന്തായാലും അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും രാത്രിയാണ് അടിപൊളി. രാത്രി വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് കാണാം. അതായത് ഗംഗാരതി അടിപൊളിയായിട്ട് കാണാം. ഈ ഒരു ടൈമിലൊക്കെ 6 മണിക്കൊക്കെ തുടങ്ങുമെന്ന് തോന്നുന്നു ഗംഗാരതി നൈറ്റ്. അല്ലാത്ത സമയങ്ങളിൽ എനിക്ക് തോന്നുന്നു ഒരു 7 മണിക്ക് തോന്നോട്ടെ. ഈ ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിന്ററിൻ്റെ ടൈമാട്ടാ. ഇപ്പൊ കണ്ടില്ലേ അവിടെയൊക്കെ ഒരു ബോട്ട്, വലിയ ബോട്ടൊക്കെ പോകണുണ്ട്. ഇവിടെ ഇപ്പൊ ആളുകളെ കയറ്റിക്കൊണ്ടിരിക്കണ കേട്ടാ. പിന്നെ ഒരുപാട് ആൾക്കാർ മുങ്ങി കുളിക്കാണ്ട്. കാരണം വെള്ളം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിടിക്കൂല. പക്ഷേ ഇവിടെ ഒരുപാട് കർമ്മങ്ങളും പൂജകളും ചെയ്യണം മുങ്ങി കുളിക്കാനായിട്ടാ. പിന്നെ അതേ ഇപ്പോഴും അവിടെ ഇതൊന്നും തിരിയൊന്നും കെട്ടുപോയിട്ടില്ല കേട്ടോ. എന്തായാലും ഇവിടെ അടുത്ത് വേറൊരു കെട്ടുണ്ട്. അതായത് ഇവിടെ ശരിക്കും ഏകദേശം 84 കെട്ടുകളുണ്ട് കേട്ടോ. ആ 84 കെട്ടുകളിലും പ്രധാനപ്പെട്ട കെട്ടാണ് ഒന്ന് നമ്മൾ നിൽക്കുന്നത്. പിന്നെ ഉള്ളത് അസി കെട്ട്, പിന്നെ ഇവിടെ ഒരു Manikarnika Ghat. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. നമ്മൾ നിൽക്കുന്ന കെട്ടിലാണ്, അതിൻ്റെ പേര് എനിക്ക് കിട്ടൂല കേട്ടോ ഇടയ്ക്ക്. ആ ഒരു കെട്ടിലാണ് ശരിക്കും മോദി ഒക്കെ വന്നിട്ടുണ്ടെന്നാണ് പറയണത് ഇവിടെ. അപ്പോൾ അവിടെ ഇവിടെ നിന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞ പരിപാടിക്കൊക്കെ. കണ്ടില്ലേ, ഇവിടെ എപ്പോഴും എല്ലാ ദിവസവും ഗംഗാരതി തന്നെ കേട്ടോ. അതായത് ഗംഗാ റിവറിനെ ഇവർ പൂജിക്കണേ കേട്ടോ. അപ്പോൾ ആ ഒരു ചടങ്ങിനെയാണ് ഗംഗാരതി എന്ന് പറയണത്. അവിടേക്ക് എന്തോ ഉണ്ട് കേട്ടോ, ബോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആൾക്കാർ. നോക്കട്ടെ, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ ബോട്ടിങ്. നമുക്ക് എന്തായാലും അവിടെ ഒരു മണികർണിക കെട്ടുണ്ട്, അവിടെയാണ് ചിതകൾ, അതായത് ശവങ്ങൾ കത്തിക്കണത്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാട്ടാ. എനിക്ക് തോന്നണേ ഓരോ ഘട്ടുകളിലേക്കും ഇതേപോലെ നമുക്ക് നടന്നു പോകാൻ പറ്റുമെന്ന് തോന്നട്ടെ. ആ ഒരു നടന്നു പോകൽ ഒഴിവാക്കി യാത്ര കുറച്ചും കൂടെ മനോഹരമാക്കാൻ വേണ്ടിയാണ് ആളുകൾ ബോട്ടിങ് ചെയ്യണത്. കാരണം ബോട്ടിങ് ചെയ്യുമ്പോൾ ഒരു വേറൊരു ഫീലിംഗ് ആണ് കേട്ടോ. പിന്നെ പലയിടത്തും വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും മിക്ക സ്ഥലങ്ങളിലും ക്ലീൻ ആണ് കേട്ടോ. അത് കാരണം കുഴപ്പമില്ല. നമ്മളെ ഇപ്പൊ പോണത് മണികർണിക ഘട്ടിലേക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവിടെയാണ് ചിതകൾ കത്തിക്കുന്നത്, അതായത് ശവശരീരങ്ങൾ കത്തിക്കണ കേട്ടോ. ഒരുപാട് ആളുകൾ ഇവിടെ പലയിടത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുളിക്കണുണ്ട് കേട്ടോ. അതായത് വെള്ളം ഫുള്ള് ഇതാണെങ്കിലും ആളുകൾ കുളിക്കണുണ്ട്. നമ്മളത് പറയേണ്ട ആവശ്യമില്ല, വെള്ളം അവരുടെ ഒരു വിശ്വാസം കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ നമ്മൾ കണ്ട കാഴ്ചകൾ. ഇവിടെ വേറൊരു വൈബാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വരുമ്പോൾ നമ്മുടെ മൈൻഡ് ഫുള്ള് ചേഞ്ച് ആവും. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തേട്ടാ. കാരണം നമ്മൾ ഇവിടെ ആദ്യമായിട്ടാണ് വന്നത്. ഇവിടുത്തെ ഓരോ അനുഭവങ്ങളും ഓരോ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഫീല് മാറും. കാരണം ഇവിടെ ഭയങ്കര തിക്കും തിരക്കാണെങ്കിലും നമുക്ക് അതൊന്നും നമുക്ക് മൈൻഡിൽ വരൂല. പക്ഷേ ഇവിടുത്തെ കാഴ്ചകൾ കാണുമ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആട്ടാ, അടിപൊളിയാട്ടാ. പിന്നെ ഇവിടെ ശരിക്കും Varanasi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചരിത്രങ്ങൾ നിറഞ്ഞതാട്ടാ. ഒരുപാട് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയില്ല, പക്ഷെ ഒരുപാട് ചരിത്രങ്ങൾ നിറഞ്ഞതാണ്. നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അധികം ഇല്ല കേട്ടോ. അധികം ഇല്ലെന്നല്ല, വേറെ ഇല്ല ഇങ്ങനത്തെ ഒരു സ്ഥലം. Varanasi പോലത്തെ ഒരു സ്ഥലം വേറെ ഇല്ല ഇന്ത്യയിലാണെങ്കിൽ. കാരണം ഇതേപോലത്തെ ഒരു കൾച്ചർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ആംബിയൻസ് കാര്യങ്ങളൊക്കെയാണുള്ളത് വേറെ ഇല്ല കേട്ടോ. അതിപ്പോൾ നമ്മൾ ഋഷികേശ് പോയി കഴിഞ്ഞാലും വേറെ എവിടെ പോയി കഴിഞ്ഞാലും ഇതിൻ്റെ അത്രയും പോലും വരൂല അവിടെയൊന്നും. അവിടെ ഇതേപോലെ ഘാട്ടുകളുണ്ട്, ഗംഗാരതികളുണ്ട്, പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക ഇതേപോലെ ആളുകൾ കത്തിക്കണമുണ്ട് പലയിടത്തും. അപ്പോൾ ഞാൻ വന്നപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അവിടെ ഒരു സ്ഥലത്ത് ഞാൻ കത്തിക്കണുണ്ട് കേട്ടോ, ഒരു ഘാട്ടിൻ്റെ അവിടെ. അത് ഇവിടെയല്ല, Varanasi യിലല്ല, വേറൊരു സ്ഥലത്താണ് കേട്ടോ. അല്ലേ അടിപൊളിയാണ് കേട്ടോ. അവിടെയൊക്കെ മേളിലൊക്കെ ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. പിന്നെ അത്യാവശ്യം ഫോറിനേഴ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ അവിടെ കുറേ പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ. തോക്കും പിടിച്ചിട്ടൊക്കെ ഇരിക്കണ പോലീസാണോ പട്ടാളക്കാരാണോന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. കണ്ടിട്ട് പോലീസായിട്ടാണ് തോന്നുന്നത്, യൂണിഫോം കാര്യങ്ങളൊക്കെ കണ്ടിട്ടേ. എനിക്ക് തന്നെ അതൊക്കെ കാണുന്നതാന്ന് തോന്നിട്ടാ Manikarnika Ghat. കാരണം അവിടെ അത്യാവശ്യം വിറക് കൊള്ളികൾ കാര്യങ്ങളൊക്കെ കിടക്കണുണ്ട് കേട്ടാ. നമുക്ക് എന്തായാലും ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. അവിടെ ഉണ്ടാ Manikarnika Ghat. അപ്പോൾ അതേ ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ ബോട്ട് സർവീസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ തീ വന്നെ കണ്ടില്ലേ, ഇവിടെ ആളുകളെ കത്തിച്ചതാണ് കേട്ടോ. ഒരു ശവം കത്തിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഉണ്ടാ കണ്ടില്ലേ ഇഷ്ടംമാതിരി വിറക് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അസ്ഥിയില്ലേ, അസ്ഥികൾ ശേഖരിച്ചിട്ട് ഇത് ചെയ്യുമല്ലോ, കർമ്മം ചെയ്യുമല്ലോ, അതാണ് ഈ ചെയ്യണേ കേട്ടാ. അപ്പോൾ ഇവിടെ കത്തിച്ച് ഒരുപാട് പട്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ വന്ന് ഇത് കൊത്തി, അതായത് പട്ടിയും പിന്നെ അതേപോലെ തന്നെ പ്രാവുകൾ എല്ലാ സാധനവും വന്ന് ഇത് കൊത്താണ് കേട്ടോ. ഇതിൽ കണ്ടില്ലേ, ഇത് ഇവരില്ലേ ഈ നിൽക്കണ ആളുകളുടെ ആരോ കേട്ടോ. അപ്പം അവർ അതിൽ നിന്ന് എന്താ പറയുക കർമ്മങ്ങൾ കാര്യങ്ങൾ നടത്തണ കേട്ടോ. അതായത് അതിൽ നിന്ന് കിട്ടണ ഇതില്ലേ അതൊക്കെ വെച്ചിട്ട് അവർ കർമ്മങ്ങൾ നടത്തണ കേട്ടോ. ഇവിടെയൊക്കെ ഒരു ചിത കത്തിച്ച് കേട്ടോ. അപ്പൊ അതാണ് ഈ കാണുന്ന കണ്ടില്ലേ. ഇവിടെയൊക്കെ ബന്ധുക്കാരുണ്ട്, ആ ചിത കത്തിച്ച ആൾക്കാരുടെ ബന്ധുക്കാർ കാര്യങ്ങളാണ്. അതുപോലെ ഈ പട്ടികളില്ലേ, പട്ടികൾ ഇവിടെ കത്തിയ ചിതയുടെ ഇതൊക്കെ, അതായത് കൈ കാലൊക്കെ ഇങ്ങനെ കടിച്ചോണ്ട് പോകണ്ടാന്നിട്ട് ഞാൻ നോക്കുമ്പോൾ ഇതുണ്ടല്ലോ, ഒരാളെ കത്തിച്ച് കഴിഞ്ഞിട്ടുള്ള ചാരവും ഇത് മാറ്റണേട്ടാ. അതായത് ആ ഒരു പുക തന്നെ അതാണ് കത്തിച്ച് കഴിഞ്ഞ് കുറച്ചായുള്ളൂ. ഇവിടെ ഇഷ്ടംമാതിരി അതേപോലെ ചെറിയ ചെറിയ മന്ദിർ പോലത്തെ സംഭവങ്ങളുണ്ട്, ടെമ്പിളൊക്കെ ഉണ്ട് ചെറിയ ചെറിയ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് താങ്ങിക്കാൻ പറ്റില്ല കേട്ടോ, അങ്ങനത്തെ അവസ്ഥയാണ്. കാരണം ഒരുപാട് ആളുകളിങ്ങനെ അതേപോലെ മരിച്ച ആളുകളിങ്ങനെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പല പട്ടികളൊക്കെ വരെയും കൈ കാലൊക്കെ ഇങ്ങനെ കടിച്ചിട്ട് പോകുന്നുണ്ട്. ഉഫ്, എന്തൊരു അവസ്ഥയാണ്. ഞാനതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. എനിക്ക് അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഫീലാണ്. ഉഫ്, ശരിക്കും ഒരുപാട് ആളുകൾ ശരിക്കും മരിക്കാൻ വേണ്ടി മരിച്ചിട്ട്, അതായത് ഇവിടെ വന്ന് മരിച്ച് ഇവിടെ ഇതാക്കാനുള്ള ഒരു ഇതിലൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ നിന്ന് നമ്മൾ കത്തിച്ച് ഇവിടെ മരിച്ചു കഴിഞ്ഞ് കത്തിച്ച് കഴിയുമ്പോൾ, ചിത കത്തിച്ച് കഴിയുമ്പോൾ ഇവരുടെ വിശ്വാസപ്രകാരം പരലോകത്ത് ചെന്നിട്ട് ഇവർ പുതിയ ജീവിതം നയിക്കും. അങ്ങനെ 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 നല്ല കാര്യങ്ങൾ ഗുണങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ എന്താ സ്വർഗത്തിലെത്തും എന്നുള്ള രീതിയിലാണ് ട്ടാ ഈ ഒരു വിശ്വാസം. ഉഫ്, ശരിക്കും Varanasi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ലോകം തന്നെ ഉണ്ടാ. നിങ്ങൾ ഒരു തവണയെങ്കിലും ലൈഫിൽ വന്നോട്ടോ. കാരണം ഇതൊരു ഇപ്പം നമ്മുടെ സന്തോഷ് ജോർജ് സാറ് പുള്ളി പറയണ ശരിയാണ്. കാരണം ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം എന്ന് പറയണത് ഇതേപോലുള്ള അനുഭവങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുമല്ലോ, കാണുമ്പോൾ നമുക്ക് കിട്ടണ ഇതില്ലേ, അതിനാണ് ഈ പറയണത്. എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമുണ്ടാ കണ്ടില്ലേ.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ശവം കൊണ്ടുവന്നൊക്കെയായിട്ട് കത്തിക്കാൻ വേണ്ടി അവരുടെ ബന്ധുക്കാരും കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നത്. പക്ഷേ ഇവിടെ കത്തിക്കുന്ന ആളുകൾക്ക് ശരിക്കും ഇതിനോട് വലിയ ഇതൊന്നുമില്ല കേട്ടോ. കാരണം അവർ ഡെയിലി ചെയ്യണ കാര്യങ്ങളാണ് ഇതൊക്കെ. ഡെയിലി കത്തിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ചാരങ്ങൾ കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനി ഇതിൽ ഒഴുക്കി വിടും, ഇതിലേക്ക് ഇടും, വെള്ളത്തിലേക്ക് ഇടും. അത് കഴിഞ്ഞ് പിന്നെ ആളുകളൊക്കെ ഇതിൽ നിന്ന് സ്വർണ്ണങ്ങളൊക്കെ ഇങ്ങനെ വേർതിരിക്കും കേട്ടോ. അതായത് വെള്ളത്തിൽ നിന്ന് സ്വർണ്ണങ്ങൾ വേർതിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ എന്താ സംഭവം എന്നറിയില്ല, ഒരു ഇത് ഇങ്ങനെ പൊതി പോലെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒഴുക്കാൻ വേണ്ടി കൊണ്ടുപോകണേ കേട്ടോ. ആ അതന്നെ ശരിക്കും അത് ഒരു അതായത് ഒരു മൃതദേഹമാണ്. അതിൻ്റെ എന്തോ പാർട്സാന്ന് തോന്നുന്നു. അത് കത്തിക്കരിഞ്ഞ് കഴിഞ്ഞിട്ട് അതിങ്ങനെ പൊതിഞ്ഞിട്ട് അത് ഇവർ അടക്കാൻ വേണ്ടി കൊണ്ടുപോകണേന്ന് തോന്നുന്നുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല. അതിങ്ങനെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബന്ധുക്കാരാണ് ആ ഒരു ബോട്ടിൻ്റെ രണ്ട് സൈഡിലും നിൽക്കണത്. പിന്നെ ഒരു വെള്ളക്കാരനുണ്ട് കേട്ടോ. അല്ല, ഒരാൾ ബന്ധുക്കാരനും ഒരാൾ ഇവിടുത്തെ മറ്റേ ഇതൊക്കെ ചെയ്യുന്ന ആളും പിന്നെ ഒരാൾ ബോട്ടിങ്ങിൻ്റെ ആളും കേട്ടോ. കണ്ടില്ലേ? ഓഹ് എന്താണല്ലേ ശരിക്കും ഇതൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഇവിടെ ഇവരിങ്ങനെ ഒഴുക്കി വീണത് നമ്മളവിടെ കണ്ട ചാരുല്ലേ, അതാണ് അത് നദിയിലേക്ക് ഒഴുക്കി വീണേണ്. അതാണ് ഈ കാണുന്നത് കേട്ടാ. അപ്പം അത് കുറച്ച് നേരം കഴിയുമ്പോൾ ഇവർ ആൾക്കാർ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ സ്വർണം കാര്യങ്ങളൊക്കെ വേർതിരിക്കും കേട്ടോ. എന്താല്ലേ, നമ്മളെന്തായാലും ഇവിടുന്ന് പയ്യെ ജസ്റ്റ് ഒന്ന് മേലിലേക്ക് നമ്മുടെ പഴയ സ്ഥലത്തേക്ക് കൂടെ കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് വന്നോയ്ക്ക് കുറച്ച് സൈക്കിളിന് വന്ന കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട്, രണ്ടുപേരുണ്ടായിരുന്നു തെലുങ്കാന തന്നെ. അപ്പോൾ അവരവിടെ റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചാർജ് ഒന്നും കുത്തിയിടാല്ലാന്ന് വിചാരിച്ചു. എൻ്റെ ഫോണിൽ ചാർജില്ല, എൻ്റെ സാധനങ്ങൾ ഫുള്ളും നമ്മുടെ അവിടെ ഒരു ബയ്യാടെ വീട്ടിലാണ് വെച്ചേക്കണം, ഇന്നലെ കണ്ട ബയ്യാടാ. അപ്പോൾ അവിടെ പോയിട്ട് ചാർജൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, എന്നിട്ട് ഒന്നും കൂടെ വരാട്ടാ. ഇവിടെ മേളിൽ നിന്നുള്ള വ്യൂ അടിപൊളിയാട്ടാ കാണാൻ വേണ്ടി. കണ്ടില്ലേ, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഇതൊരു ടെമ്പിളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇവർ കാര്യങ്ങളൊക്കെ ഇട്ട് പോണേ. പിന്നെ ചെരുപ്പ് ഊരിയുള്ള സൗകര്യം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ. എന്തായാലും കൊള്ളാം. പിന്നെ ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ക്യാമറ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ UP-യിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും മസ്റ്റായിട്ട് വരണമെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. കാരണം നിങ്ങൾക്കതൊരു വേറെ ലെവൽ ഫീലിംഗ് ആയിക്കോളൂ. ഞാനിവിടെ ഇന്നലെ വന്നപ്പോൾ ഇതിൽ അനുഭവിക്കുന്ന ഒരു ഫീലാണ് അത്. എന്ത് ഫീലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേകതരം ഒരു ഫീലാണത്. അതെന്തായാലും നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. നല്ല വിശപ്പുണ്ട് കേട്ടോ, എന്തെങ്കിലും കഴിക്കണം പോണേക്ക്. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ള് കോട കാര്യങ്ങളായിട്ട് ഇരിക്കണേ കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിൽ നിങ്ങൾ വന്നെയാണെങ്കിൽ, അതായത് ഈ ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ വിൻ്റർ ടൈമാണ്. ഈ ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് തണുപ്പ് കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. കാരണം നിങ്ങൾക്ക് നല്ലൊരു അന്തരീക്ഷം കാര്യങ്ങൾ കിട്ടും. അല്ലാത്ത ദിവസങ്ങളൊക്കെ തന്നെയാണെങ്കിൽ വെയിൽ കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ഇപ്പം ഏകദേശം 8 മണിയായിട്ടോ. ഇപ്പോഴത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 ഡിഗ്രി ആണ് കേട്ടോ. കുഴപ്പമില്ലാത്ത ടെമ്പറേച്ചർ, അതായത് അത്യാവശ്യം വെയിലൊന്നുമില്ല, തണുത്ത ടെമ്പറേച്ചറാണ് കേട്ടോ.
നമ്മളിപ്പോൾ റിട്ടേൺ പോകണ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പോയിട്ട് കഴിക്കാം, എന്നിട്ട് അവരുടെ അടുത്തുനിന്ന് ജസ്റ്റ് പോകണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാം, എന്നിട്ട് അവരുടെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം ചാർജ് കുത്തിയിടാൻ പറ്റുമോ നോക്കാം കേട്ടോ. ഫോണിൽ ചാർജ് ഇല്ല, പവർ ബാങ്ക് കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കണം കേട്ടോ. ബയ്യയുടെ വീട്ടിലായിരിക്കണം. നമ്മളെ അങ്ങനെ ഒരു ചായ പറഞ്ഞ കേട്ടോ. അപ്പോൾ അതെ ഗംഗയുടെ തീരത്ത് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ചായ കുടിക്കണേട്ടാ. പോണെങ്കിൽ എന്തെങ്കിലും കഴിക്കണം, അടിപൊളി ഫീലാണ്ടാ. ഇപ്പൊ സൂര്യൻ വന്നിട്ടുണ്ട് കേട്ടാ. ഒരുപാട് ആൾക്കാർ ബോട്ടിങ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച്. എന്തായാലും ചായ കുടിച്ചിട്ട് ഇവിടെ ഇറങ്ങാം കേട്ടോ. നമ്മളങ്ങനെ ഭക്ഷണം ഓർഡർ ചെയ്തേട്ടാ, മസാല ദോശ ഓർഡർ ചെയ്താ. ക്യാമറയുടെ ചാർജ് തീർന്നു കേട്ടാ. അപ്പൊ അതാണ് കഴിച്ചു തുടങ്ങി. ഇപ്പഴൊന്നും ഓണായത്, ഇപ്പൊ തന്നെ ഫോൺ ക്യാമറ ഓഫ് ആവുമെന്ന് തോന്നുന്നു. ഇപ്പൊ ചട്നി, സാമ്പാർ, മസാല ദോശ കേട്ടോ. കഴിച്ചിട്ട് ഇവിടെ ഇറങ്ങാട്ടാ. നമ്മളെ വന്ന വഴിക്ക് ഞാൻ പറഞ്ഞില്ല അവരെ കണ്ടെന്ന് പറഞ്ഞില്ല, അതിലൊരാളുടെ ഒപ്പം നമ്മൾ ചായ കുടിക്കാം. ഹായ് ബ്രോ, ആപ്കാ നാം ക്യാ ഹേ?
हेलो नमस्ते, तेलंगाना से आया, तेलंगाना से 12 ज्योतिर्लिंग 4 धाम साइकिल यात्रा करा। मेरा एक भाई मिल गया, बहुत अच्छा भाई है, इसके भी सपोर्ट करो। Thank you.
നമ്മളെ വേറെ ഒരാളും കൂടെ ഉണ്ട്. ഓ ഉദർ സോയേഗാവോ
वो अंदर रूम है।
ആള് ഉറങ്ങിക്കൊണ്ടിരിക്കണേട്ടാ.
राधा
രാധ എന്നാണ് ആളുടെ പേര്. അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നേട്ടാ. നമ്മള് വീണ്ടും ഭക്ഷണം കഴിക്കാനേട്ടാ. കുറച്ച് മുമ്പ് നമ്മള് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും കഴിക്കണേട്ടാ. അപ്പൊ എന്തായാലും റൂമിൽ ചെന്നിട്ട് പുള്ളിനെ കാണിച്ചു തരാം. ഞങ്ങളെ ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കണേട്ടാ. അത് കഴിഞ്ഞിട്ട് എവിടെ ഉണ്ട്? അതവിടെ ഉണ്ട്. നല്ല തിരക്ക് കാര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ അത്യാവശ്യം. ഇവിടെ അതേ ഇന്നലെ ഇവരുടെ ഒപ്പം ഉണ്ടായിരുന്ന കേട്ടോ. ഇവർക്ക് റൂം കാണിച്ചു കൊടുത്ത ആളാണ്. ഹായ്, ഓക്കെ നാം ക്യാ ഹൈ?
साई भगवान तेलंगाना।
ചായ ഭഗവാൻ. ഓക്കെ, നമ്മള് ചായ കുടിച്ചോണ്ടിരിക്കണേ. അപ്പൊ നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ, ഭയങ്കര തിരക്കാണ്. അപ്പൊ അതേ ആള് ചായയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കിയേ, പാമ്പാട്ടാ, സ്നേക്കാണ്, ഒറിജിനലാണ്, ഒറിജിനൽ പാമ്പാണ്ടാ. നമ്മള് പഞ്ഞൊഴിക്കണ്ട. പുള്ളി പൈസയൊക്കെ ചോദിച്ചാ നമ്മള് പൈസ ഒന്നും കൊടുത്തില്ല. ഒറിജിനൽ.
ओरिजिनल
ഓ കണ്ടിട്ട് പേടിയാണ് കേട്ടാ. കാരണം പുള്ളി എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ആലോചിക്കണം. ഇവിടെ എന്താ നല്ല തിരക്കുണ്ടല്ലോ, ആളുകൾ ഭയങ്കര ക്യൂ ആണ്. അപ്പൊ ഞാനും ബ്രോയും കൂടെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങണായിരുന്നു കേട്ടോ. അപ്പൊ ഫോൺ ഇത്ര നേരം ചാർജ് കുത്തിയിട്ടേക്കണായിരുന്നു. ബ്രോ
बहुत डर गया भाई, वो रियल स्नेक है।
Real snake, cobra, king cobra.
cobra, king cobra.
പുള്ളി കൂളായിട്ടൊക്കെ ഇതാണ്. നമ്മള് പേടിച്ചൊക്കെയാണ്. കാരണം നമ്മളെ പുള്ളി വന്ന് ഫോട്ടോ ഒക്കെ എടുത്തോളാൻ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഫോട്ടോ എടുത്തതന്നെ ശരിയാണ്. ഇതേപോലെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മള് തേനീച്ചയുടെ അടുത്ത് പോയതാ. ഇതാകുമ്പോ വിഷമുണ്ട്, മറ്റേതാകുമ്പോ വിഷമില്ല. അതാണ് പ്രശ്നം. പിന്നെ ഇവിടെയൊക്കെ രുദ്രാക്ഷം കുറേ ഉണ്ട് കേട്ടോ. രുദ്രാക്ഷങ്ങൾ പല മോഡലുകൾ, കല്ലിന് പല പ്രത്യേകത ഉണ്ടാ. ഓരോ കല്ലിനും പല പല പ്രത്യേകതയുണ്ട് കേട്ടോ രുദ്രാക്ഷത്തിന് എന്നാണ് എനിക്ക് തോന്നണ. രണ്ട് ഇതുള്ളതും ഒറ്റ ഇതായിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, നമ്മളിപ്പോൾ ഉള്ളത് മണികർണിക ഘട്ടിയിലാട്ടാ. തിരിച്ച് വന്നിട്ടാ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇതിപ്പോൾ ഓരോ മനുഷ്യരാണ് ഈ കത്തി തീരണത്. കണ്ടില്ലേ, ഓരോന്നും ഇപ്പോൾ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പുറത്തേക്കാണ്ടാ ഒരു ബോഡി വെക്കും, എന്നിട്ട് അതിൻ്റെ പുറത്ത് ഓരോ വിറക് വെക്കും കേട്ടോ. എന്നിട്ടാണ്ടാ കണ്ടില്ലേ മരിച്ച ആളുകളിങ്ങനെ കുത്തി ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇപ്പോൾ ഇവിടെ ഒരു പട്ടിയുണ്ട്. ആ പട്ടി കടിച്ചോണ്ടിരിക്കണത് മനുഷ്യൻ്റെ ഒരു പീസാണ്ടാ കടിച്ചു തിന്നണ.
అందరికీ నమస్తే, జై శ్రీరామ్. ప్రజెంట్ అయితే మనమైతే వచ్చేసి మణికర్ణిక ఘాట్. ఇక్కడ చూస్తే జీవితం అంటే ఏందో అర్థమవుతుంది.
ഇവിടെ ഒരു പട്ടി കടിച്ചു തിന്നുന്നുണ്ട്. ഒരു അത് എന്താണ് മനുഷ്യൻ്റെ ഒരു പീസാണ്ടാ കടിച്ചു തിന്നണ.
మన డబ్బు, మన పైసా ఏదేమైనా కానీ మన ఉన్నంత వరకు కానీ చాలా మంది చూస్తుంటారు అది ఇది అనుకుంటా.
എല്ലും കഷ്ണമാണ്, ഏതോ ഒരു പീസാണ്.
ఇక మొత్తం దీంట్లోనే ఏమున్నా దీంట్లోనే లాస్ట్ ఎవరైనా
കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ള് കത്തി എരിയണേണ്ടാ. ഓ, കണ്ടിട്ട് തന്നെ നമുക്ക് വല്ലാത്ത ഫീലാണ്. കാരണം നോക്കി ഒരു പട്ടി ഇവിടെ തിന്നണ്ടിരിക്കണ് മനുഷ്യൻ്റെ പീസ്. ഓ, നമ്മളെ തന്നെ കണ്ണ് പറഞ്ഞത് കാണുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടി. കുറേ ആളുകൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്. 1 2 3 4 എണ്ണം കത്താൻ കേട്ടോ. 4 5 അഞ്ചാമത്തെ കട്ട കത്തിക്കൊണ്ടിരിക്കണ ഇവിടെ. കാരണം അടിയിൽ അത്രയും വിറക് കാര്യങ്ങൾ വെച്ചിട്ട് അതിൻ്റെ മേളിൽ ബോഡി വെക്കും. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെന്തോ മണ്ണാണോ എന്തോ പ്രസാദം എന്തോ ഇതാന്ന് തോന്നിട്ടോ അത് ഇടണ്ട അവർ. അവസ്ഥ കേട്ടാ. ഇതൊക്കെയാണ് ലൈഫ്. ജീവിതത്തിൽ ഒരു ലൈഫുള്ളൂ. കാരണം നമ്മൾ ഇവിടേക്ക് വരുമ്പോഴാണ് നമുക്ക് പല മാറ്റങ്ങളും അറിയാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ മണികർണിക ഘാട്ടിൽ നിന്ന് പോന്നിട്ടാ. അവിടെ നമുക്ക് അധികം നേരം നിൽക്കാൻ പറ്റൂല. ശരിക്കും അടിയിൽ കുറേ വിറകുകൾ കാര്യങ്ങൾ വെക്കും, അതിൻ്റെ മേളിൽ ബോഡി വെക്കും. അത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ഒരു വിറക്, അതായത് ഓരോ ലെയർ മാത്രമേ വെക്കുള്ളൂ കേട്ടോ. അടിയിൽ ഒരുപാട് ലെയർ ഉണ്ടെങ്കിലും മേളിൽ ഒരു ലെയർ മാത്രമേ ഉള്ളൂ. ശരിക്കും ഇതെന്ന് പറയുന്നത് നമ്മൾ ലൈവായിട്ട് കാണും. അതായത് ശരിക്കും ബോഡി കത്ത നമുക്ക് ലൈവായിട്ട് കാണും. ഞാനിത് അധികം കാണിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. ശരിക്കും അങ്ങനെ കാണിക്കാൻ തോന്നൂല നമുക്ക്, അത്രക്ക് ഫീലാണ്. കാരണം നമ്മൾ നേരിട്ട് കാണുന്ന എക്സ്പീരിയൻസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ എന്തായാലും ലൈഫിൽ ഒരു തവണയെങ്കിലും വന്നോട്ടാ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഓരോ കർമ്മങ്ങളും ചെയ്യാൻ ഓരോരോ പരികർമ്മികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഇത് നമുക്ക് തന്ന ഒരു വലിയൊരു മെസ്സേജും കൂടിയാട്ടാ ഇവിടുത്തെ കാഴ്ച എന്ന് പറയുന്നത്. ശരിക്കും എന്താ പറയുക, നമ്മളെ മറ്റുള്ളവരുടെ തകർച്ച കാണാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ അങ്ങനെയൊക്കെ വന്നിട്ടൊരു കാര്യമില്ല. കാരണം ഒറ്റ ലൈഫുള്ളൂ. ആ ജീവിതം നമ്മൾ നല്ല രീതിയിൽ തന്നെ മുന്നേറുക. കാരണം ആ ലൈഫേ, കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മൾ ആ ആളുകൾ ഓർത്തിരിക്കണമെങ്കിൽ നമ്മളെന്തെങ്കിലും നല്ലത് ചെയ്താൽ മാത്രമേ ഓർത്തിരിക്കുള്ളൂ. നമ്മളെന്തെങ്കിലും മോശം ചെയ്താൽ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും ആരും ഓർത്തിരിക്കാൻ പോകില്ല. ഓർത്തിരിക്കുമെങ്കിലും നമ്മളാ മോശമായിട്ട് തന്നെയാണ് ഓർത്തിരിക്കുള്ളൂ. നല്ലതായിട്ട് ഓർത്തിരിക്കുകയാണെങ്കിൽ നമ്മളെന്തെങ്കിലും നല്ലത് തന്നെ ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമ്മളവിടെ നിന്ന് ഇറങ്ങി ഇപ്പം അടുത്ത ഘാട്ടിലേക്ക് പോണേ കേട്ടോ. ഇവിടെ ആളുകൾ പൂജയും വഴിപാടൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ അതേ മറ്റേ എന്താ പറയണ, എന്താ മറ്റേ ഈ മരിച്ചു കഴിഞ്ഞിട്ട് ഇത് ചെയ്യുമല്ലോ, അതിനെനിക്ക് കറക്റ്റ് പേരറിയില്ല കേട്ടാ. കർമ്മങ്ങൾ ചെയ്യുമല്ലോ, മറ്റേ ചോറ് ഊണ് കൊടുക്കണ ഇത് ആ ഒരു സംഭവം കേട്ടോ. എനിക്ക് അതിൻ്റെ പേരറിയില്ല, അതിലറിയാമെന്ന് കമൻറ്റ് ചെയ്യാട്ടാ. അപ്പം നമ്മൾ കണ്ടുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തേ കേട്ടാ.
10 రోజులు ఉంటే ఒక నైట్ అయిపోయింది. ఇంకా 8 రాత్రులు.
ഇഷ്ടംമാതിരി ബോട്ടുകളുണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ Varanasi യിലൊരു മലയാള ഷൂട്ടിങ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അന്വയി ഇവിടെ ഇന്ദ്രൻ ചേട്ടനെ കണ്ടിട്ടാ. ഇത് കണ്ടില്ലേ, മലയാളം ഷൂട്ടിംഗ് ആണ്. അപ്പോൾ ഇത് ഇന്ദ്രൻ ചേട്ടനെ ഇവിടെ ഇപ്പം കേട്ടാ.
ഇവിടെ ഇഷ്ടംമാതിരി മലയാളികളും അല്ലാത്ത ഇവിടെയുള്ള ആൾക്കാരുണ്ട് കേട്ടോ. ക്രൂ ഫുള്ള് മലയാളികളല്ല, കുറച്ച് ആൾക്കാർ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും കാണാൻ പറ്റിയ സന്തോഷം. ഞാൻ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തേട്ടാ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ജസ്റ്റ് പോസ്റ്റ് ചെയ്തേക്കോട്ടാ. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ നമ്മുടെ ഒരു കമ്പനിക്കാരൻ്റെ കമ്പനിക്കാരനാട്ടോ ഇതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ. അപ്പോൾ അവൻ വിളിച്ചാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ആളെ പരിചയപ്പെട്ട് അപ്പോൾ ആളതിൻ്റെ തിരക്കിലാണ് കേട്ടോ അവിടെ. കാരണം സിനിമയുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക് പിടിച്ച ഇതാണ് കേട്ടോ. കാരണം ഓരോ ഷോട്ട് എടുക്ക് കഴിയുന്നത് വരെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും അവരെ കാണാൻ പറ്റിയ സന്തോഷം കേട്ടോ. നമ്മൾ കുറേ നേരം ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ടാ. എന്തായാലും സന്തോഷം കണ്ടേ ഇരിക്കാണ്ട് ഇന്ദ്രൻ ചേട്ടൻ. നമ്മളിപ്പോൾ ഷൂട്ടിംഗ് ഒക്കെ കണ്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു പോയിട്ടാ. അപ്പോൾ അവിടെ വന്ന് കഴിഞ്ഞ് തിരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, ചാർജ് ഉണ്ടാകുന്നില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് റിട്ടേൺ നമ്മൾ മറ്റേ അവരുടെ റൂമിലേക്ക് പോണേട്ടാ. കണ്ടില്ലേ, തിരിച്ച് റിട്ടേൺ പോണ ആഴ്ച കേട്ടോ. അടിപൊളിയാണ് ഇവിടെ കാണാനൊക്കെ. നമ്മളെ ഗംഗാരതി കാണാൻ വേണ്ടി വന്നേക്കണേട്ടാ. കണ്ടില്ലേ, അതായത് ഗംഗാ നദീനെ ഇവർ തൊഴണ ഒരു ഇതാണ് കേട്ടോ. അതായത് ഗംഗാദേവിനോട് ഇവർ പ്രാർത്ഥിക്കണ ഒരു ഇതാണ് കേട്ടോ ഈ ഗംഗാരതി എന്ന് പറയണത്. അതിൻ്റെ ചടങ്ങാണ്. അങ്ങോട്ടേക്ക് കയറാൻ പറ്റുമെന്നൊരു ഐഡിയ ഇല്ല കേട്ടാ. അല്ലേ കഴിഞ്ഞെന്ന് തോന്നിട്ടോ. അവിടെയുള്ള ആളുകളൊക്കെ പോയി. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ അവരൊരു ഇതുണ്ടായിരുന്നു, അതായിട്ട് അടിയിലേക്ക് പോകണ്ട കേട്ടോ. ശരിക്കും നമ്മൾ ഈ ദീപാവലി ടൈം ആ ഒരു ടൈമൊക്കെ കൊള്ളിച്ചു തന്നെ എനിക്ക് ഇവർ ഇതിനേക്കാളും അടിപൊളി പരിപാടി ആയിക്കോട്ടെ. ഇല്ലേ, ഇഷ്ടംമാതിരി ആളുകളുണ്ട്. പിന്നെ ബോട്ടിനൊക്കെ ആളുകൾ അവിടെ നിന്ന് കാഴ്ച കാണണം കേട്ടോ. പക്ഷേ ആ മേളിൽ ഡബിൾ ഡക്കറുള്ള ബോട്ടാണെങ്കിൽ പിന്നെയും അടിപൊളിയായിട്ട് കാണാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ ആളുകൾ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് കറക്റ്റായിട്ട് കിട്ടൂലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷേ അടിപൊളി വ്യൂ ആയിരിക്കും കേട്ടോ. ഇഷ്ടംമാതിരി ആളുകളുണ്ട് കേട്ടോ ഇവിടെ. ശരിക്കും ഗംഗാരതി കഴിഞ്ഞേട്ടാ. അത് കണ്ടില്ലേ ഇപ്പൊ ഇവര് പ്രസാദം മേടിക്കണേ, അതിനുള്ള തിരക്കാണ് ഈ കാണുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നാട്ടോ. അപ്പത്തേക്കും കഴിഞ്ഞ് നമ്മൾ വന്നപ്പോ കുറച്ച് ലേറ്റ് ആയി. ഞാൻ നമ്മുടെ കുറച്ച് പേരെ വെയിറ്റ് ചെയ്തിരിക്കണേട്ടാ. നമ്മുടെ കൂടെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് സൈക്ലിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അവരെ വെയിറ്റ് ചെയ്തിരിക്കണേട്ടാ. അപ്പൊ അവര് വന്നില്ലെന്ന് തോന്നണ്. അപ്പൊ ആ റൂമിലേക്ക് പോയി. അതുകൊണ്ടാണ് അപ്പൊ നമ്മൾ നേരെ വന്നു. കുറെ നേരം ഞാൻ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് പോകുന്നേട്ടാ. കണ്ടില്ലേ, ഇഷ്ടംമാതിരി ആളുകൾ പ്രസാദം മേടിക്കണേണ്. അപ്പൊ എന്തായാലും നമുക്ക് കഴിഞ്ഞ് നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാട്ടാ. ശരിക്കും ഇപ്പൊ ചെറിയ ചെറിയ പരിപാടിയുള്ളൂ. ദീപാവലി ടൈമൊക്കെ വന്നു എനിക്ക് അടിപൊളി ഫെസ്റ്റിവലാണ് ട്ടാ. ഭയങ്കര പരിപാടി കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എന്തായാലും നമുക്ക് ഇവിടുന്ന് പയ്യെ ഇറങ്ങാട്ടാ. കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞു. അപ്പൊ ഇവര് ദീപം കാര്യങ്ങളൊക്കെ ഇതാക്കൊണ്ടിരിക്കണ കേട്ടോ. ശരിക്കും നമ്മൾ ഇരിക്കണത് ദശാശ്വമേധ് ഘാട്ടിലാണ് ട്ടോ. എനിക്ക് പേരിട്ടുള്ള. അപ്പൊ ആ ഒരു ഘാട്ടിൽ മാത്രമേ ഉള്ളൂ മെയിനായിട്ട് ഗംഗാരതി ഉള്ളത് കേട്ടോ. അല്ലല്ല, അതിന്റെ ഭാഗമാണ് അപ്പുറത്തുള്ളത്. എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ട് പോകട്ടോ.
ആളുകളുടെ ഇടയിൽ കൂടെ ക്യാമറ പിടിച്ചാണ്ട് ഇറങ്ങി പോണ സംഭവം അടിപൊളി പരിപാടിയാണ്. ശരിക്കും ചെറിയൊരു പരിപാടി മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഏട്ടാ. ശരിക്കും നമ്മൾ ഈ ഒരു ഫെസ്റ്റിവൽ ടൈമിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലല്ല ഇതിനേക്കാളും അടിപൊളി പരിപാടി, ഇതിനേക്കാളും അടിപൊളി ആൾക്കാരായിക്കോട്ടാ. ഇല്ല, അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ബോട്ടിനൊക്കെ ഇപ്പോൾ ഉണ്ട്. അങ്ങനെ ഗംഗാരതി നമ്മൾ കണ്ട് സെറ്റാർന്നു കേട്ടോ. അടിപൊളി പരിപാടിയാണ്. ശരിക്കും ഞാൻ പറഞ്ഞ പോലെ ഫെസ്റ്റിവൽ ടൈമിൽ ഞങ്ങൾ വന്നോട്ടാ, വന്നെയാണെങ്കിൽ അപ്പോൾ ഇതിനേക്കാളും അടിപൊളിയായിരിക്കോട്ടാ. പിന്നെ ഇവിടെ ഇന്ന ജാതിയൊന്നും കേട്ടോ, എല്ലാ ജാതിക്കാരും എല്ലാ മതക്കാരും വരുന്നുണ്ട് കേട്ടോ. മുസ്ലിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും വരുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. ഇവിടെ അങ്ങനെ മതവർഗീയത അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളങ്ങനെ ചൗക്കി കെട്ടെന്ന് പറഞ്ഞ കെട്ടെത്തിട്ടാ. അപ്പോൾ ഇവിടെ ഇപ്പോഴും മൃതദേഹങ്ങൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കണ്ട കേട്ടാ. സത്യം പറഞ്ഞാൽ ഏകദേശം ഒരു 24 മണിക്കൂറും ഇവിടെ കത്തിക്കൊണ്ടിരിക്കേണ്ട മൃതദേഹങ്ങൾ കേട്ടാ. അവിടെ കണ്ടില്ല, അടിയിലും ഇവിടെയൊക്കെ ആയിട്ടൊക്കെ. നമ്മളങ്ങനെ ഇപ്പോൾ അസീഗഡ് എത്തിയേട്ടാ. അസീഗഡിൽ ഇപ്പോൾ കഴിഞ്ഞ ഇവിടെ ഉണ്ടായിരുന്നു ഗംഗാരതി ഉണ്ടായിരുന്നു കഴിഞ്ഞ കേട്ടാ. പക്ഷേ മറ്റേതിനേക്കാളും കൂടെ കുറച്ചും കൂടെ വലുതാന്ന് തോന്നട്ടാ. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ ലേറ്റ് ആയിട്ടാ. ശരിക്കും അരമണിക്കൂറോ ഒരു മണിക്കൂറോ എന്തോ ഉള്ളൂ. ഇല്ലേ, ഇവിടെയൊക്കെ ആൾക്കാർ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെയുണ്ടാ. നമ്മളിപ്പോൾ അങ്ങനെ കറങ്ങി കറങ്ങി അസീഗഡ് എത്തിയേട്ടാ. അപ്പോൾ അതേ കുറച്ച് ആൾക്കാരെ കണ്ട്. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ?
आदित्य.
ആദിത്യ. ആപ്കാ നാം ക്യാ ഹൈ?
हिमांशु.
ഹിമാൻഷു. ആപ്കാ?
दीपक.
ദീപക്. അപ്പം നമ്മളെ ഇത് അസീഗഡ്, ഈ അസീഗഡ് അപ്പൊ അസീഗഡ് വന്നിട്ടാ. ഇധർ ആരതി ഹോ ഗയാ ഇധർ കാ?
हाँ,
अच्छा अच्छा अच्छा, मैं उधर गया. वो नहीं, इनका पीछे वो इनका देव
मणिकर्णिका। दशाश्वमेध।
दशाश्वमेध. हाँ, वो किधर से अच्छा है? इधर का है उधर का है अच्छा है?
दशाश्वमेध।
अच्छा अच्छा, നമ്മളിപ്പോൾ പണ്ടതാണ് അത്യാവശ്യം നല്ലതെന്ന് ഇവർ പറഞ്ഞേട്ടാ. അപ്പൊ ഇവിടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഓക്കെ. അതിലൊരാൾ കേരളത്തിൽ വർക്ക് ചെയ്യണേട്ടാ, ആലുവയിൽ. ആളിങ്ങനെ എന്താണ് ഗ്രന്ഥങ്ങളൊക്കെ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടിരിക്കണേന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും സന്തോഷം. മലയാളത്തിൽ കുറച്ച് വാക്ക് കേട്ടല്ലോ, അതും പിന്നെ അതേപോലെ തമിഴിലും അല്ലേ. ഇതാണ്ട് അസീഘട്ടാണ്ട് ഇവിടെ ഉണ്ടായിരുന്നു ആരതി ഉണ്ടായിരുന്നു, ആരതി കഴിഞ്ഞ് ഗംഗാരതി. നമ്മളെ ഇപ്പൊ അവിടെ നിന്ന് വന്ന് ഘാട്ട് കണ്ടിട്ട് ഫുള്ള് വന്നിട്ട്, അതായത് ആരതി കണ്ടിട്ട് വന്ന്. അപ്പൊ ദേ ഇവിടെ കുറച്ച് പേരുണ്ട്. ഹായ് ബ്രോ, ആപ്കാ നാം just?
Hi, My name is Radha on Pedals. I am also all over India cycle travel कर रहा। अभी तो मैं 6 स्टेट हो गया, ये मेरा 7th state है UP. Thank you for all.
Hello, പരിചയപ്പെട്ടത്.
Hi, this is Mahi Solo Rider. I am Telangana cyclist.
Okay.
12 Jyotirlinga चार धाम साइकिल यात्रा कर रहा। हम दोनों उज्जैन में मिल गया, अब मेरा एक आदमी मिल गया भाई, बड़े भाई, ये केरला से यात्रा कर रहा, बहुत बड़ा अच्छा आदमी, इसको भी फॉलो करो, हमारा भी फॉलो करो, राधा भाई की भी फॉलो करो।
ഇവർക്ക് ചാനൽ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
जय श्री राम।
അപ്പൊ എന്തായാലും ഇവര് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അപ്പൊ ഇവര് ഇവിടെ ഉണ്ട് സ്റ്റേയും കാര്യങ്ങളൊക്കെ. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോണേണ്. അപ്പൊ ഞാൻ പവർ ബാങ്ക് കാര്യങ്ങളൊക്കെ ഇവിടെ കുത്തിയിട്ടുണ്ട്. ഇത് ലോക്ക് ചെയ്യാ, ലോക്ക് അധികം.
ഏത് നല്ല സൈക്കിളാണ്ടാ, രണ്ടുപേരും രണ്ട് സൈക്കിളിലാണ് വന്നേക്കണ.
తీసుకుని అట్లా బాగుంటుంది.
ഇപ്പൊ എന്തായാലേ നമുക്ക് ഭക്ഷണം കഴിക്കാം, എന്നിട്ട് നമ്മുടെ സ്ഥലത്തേക്ക് പോകട്ടാ. എന്നിട്ട് രാവിലെ വന്നിട്ട് നമ്മുടെ പവർ ബാങ്ക് കാര്യങ്ങളൊക്കെ എടുക്കാം. ഇവിടെയൊക്കെ ഫുള്ള് മറ്റേ സീറ്റിന്റെ വടകളാണ് കേട്ടോ, കണ്ടില്ലേ? സ്വീറ്റാണ്ടാ ഫുള്ള്. ഭയങ്കര തിരക്കാണ്ടാ. ഏകദേശം 10 മണി കഴിഞ്ഞ്, 10 മണി കഴിഞ്ഞിട്ടാ. അപ്പോഴും ഭയങ്കര തിരക്ക് കാര്യങ്ങളാ ഇവിടെ കേട്ടാ. എന്താണ് ഇത്രയും തിരക്കൊക്കെ? ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഇവിടെ. നമ്മളിപ്പോ രാവിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നൊരു കടയിലാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോണത് തോന്നട്ടാ. സത്യം പറഞ്ഞാൽ ഇവർ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു കേട്ടോ. ഇവരെന്നോട് കുറച്ച് സാധനങ്ങളൊക്കെ ഇവരെനിക്ക് മേടിച്ചു തരാമെന്ന് പറഞ്ഞ്. കാരണം നമ്മുടെ ഈ പൈസ ഇല്ലാത്തൊരു യാത്രയായതുകൊണ്ടേ നമുക്ക് ഗ്യാസ് വരെ ഇവർ മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടോ, 1 ലിറ്ററിൻ്റെ എന്തോ. ഞാൻ പറഞ്ഞു വേണ്ടാക്കെ എങ്ങനെ ക്യാരി ചെയ്യാൻ വേണ്ടിയാണ്. ഇവർ തന്നെ എന്നോട് പറഞ്ഞ് ഇവർ ഈ ഫ്രണ്ടിൽ ക്യാരിയർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരാനുള്ള പരിപാടിയൊക്കെ സെറ്റ് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞേട്ടാ. ഞാൻ പറഞ്ഞു വേണ്ട, കാരണം നമുക്കൊരു ബുദ്ധിമുട്ടിക്കുന്നതിന് പരിചയമില്ല. ഇവരും സൈക്കിൾ യാത്രയായിട്ട് വന്നതാണ്. കാരണം നമ്മൾ ഡ്രീം മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഇവർ നമ്മളെ കുറേ ഒരുപാട് സഹായിക്കാണ്ട്, ഫിനാൻഷ്യലി സഹായിക്കാന്ന് വരെ പറഞ്ഞു. ഞാൻ വേണ്ടെന്ന് വരെ പറഞ്ഞു. കാരണം നമുക്ക് എങ്ങനെ പറയാൻ തോന്നും. ഒന്നാമത് കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരും ഒരുപാട് യാത്ര ചെയ്യണല്ലേ, ഇവർക്കും ഒരുപാട് പൈസയുടെ കാര്യങ്ങൾക്ക് ആവശ്യമുണ്ട്. എന്നാലും അവർ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞേട്ടാ. അത് ഭയങ്കര സന്തോഷം കേട്ടാ. അപ്പോൾ അവർ പുതിയ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് വിടുന്നത്. ഇവിടെ ഭയങ്കര വിലക്കുറവാണ് ഡ്രസ്സിനൊക്കെ. ഞാനൊരു ട്രാക്ക് എടുത്താലാന്ന് വിചാരിച്ചിരിക്കണായിരുന്നു, പക്ഷേ പിന്നീട് മടി. ഇവർ എന്നോട് പറഞ്ഞു നിനക്ക് എടുത്തു തരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, നമ്മുടെ ഫുഡ് കാര്യങ്ങൾ വന്നിട്ടാ. മസാല ദോശയാണ്. ഓക്കെ, മസാല ദോശയല്ല, നമ്മുടെ ഒനിയൻ ദോശ ഉണ്ടാ. അപ്പോൾ അത് കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങാട്ടാ. അങ്ങനെ ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവർ പോയേട്ടാ. ഞാൻ വീഡിയോ എടുക്കാന്നില്ല, വേറെ ഒന്നുമില്ല. ഞാൻ അധികം വീഡിയോ എടുക്കുന്നില്ല എന്ന് വെച്ചു. കുറേ വീഡിയോ ഒക്കെ ഇതിൽ നിന്ന് കട്ടായിട്ടുണ്ടാവും കേട്ടാ, കാരണം വലിയ ലെങ്ത് ആയിപ്പോയി. അപ്പോൾ നമ്മൾ ഘാട്ടിൻ്റെ അവിടെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ടെൻറ്റ് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടാ. നമ്മൾ ഇന്നലെ താമസിച്ച് അവിടെ ഒന്ന് പോയി ചോദിച്ചു നോക്കാം. അങ്ങനെയാണെങ്കിൽ ഇന്ന് അവിടെ താമസിക്കുക, അല്ലെങ്കിൽ ഇന്ന് അവരുടെ ഒപ്പം പോകട്ടാ. അപ്പോൾ അവരെന്നെ ഇൻവൈറ്റ് ചെയ്താൽ ഞാൻ പറയുന്നത് ഇവിടെ കിടന്നിട്ട് നാളെ വരാമല്ലോ വെച്ചാൽ നാളെയും കൂടെ നമ്മളിവിടെ ഇരിക്കാണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഇട്ട് അടുത്ത ദിവസം വരാം. നല്ല കിടിലൻ വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യട്ടാ.